Norka വാർത്തകൾ.
നമസ്കാരം, നോർക്ക വാർത്തകൾ. സംസ്ഥാന സർക്കാർ സ്ഥാപനമായ നോർക്ക ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫോറിൻ ലാംഗ്വേജസിൻ്റെ, അതായത് എൻ ഐ എഫ് എല്ലിൻ്റെ തിരുവനന്തപുരം സെൻറ്ററിൽ I L T S O E T offline online കോഴ്സുകളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. I L T S and O E T offline പതിനൊന്നാഴ്ച കോഴ്സിൽ നഴ്സിംഗ് ബിരുദധാരികളായ B P L, S C, S T വിഭാഗങ്ങളിൽപ്പെടുന്നവർക്ക് fees സൗജന്യമാണ്. മറ്റുള്ളവർക്ക് ജി എസ് ടി ഉൾപ്പെടെ നാലായിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് fees. Listening, reading, speaking, writing എന്നീ നാല് മൊഡ്യൂളുകൾ. I L T S online exam ബാച്ചിന് നാലായിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് രൂപയും റെഗുലർ ബാച്ചിന് ഏഴായിരത്തി എൺപത് രൂപയുമാണ് fees. O E T online നാലാഴ്ച അയ്യായിരത്തി തൊള്ളായിരം രൂപയും ഏതെങ്കിലും ഒരു മോഡ്യൂളിന് എണ്ണായിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപയും ഏതെങ്കിലും രണ്ട് മോഡ്യൂളുകൾക്ക് ഏഴായിരത്തി എൺപത് രൂപയുമാണ് ഫീസ്. ഇത് ജി എസ് ടി ഉൾപ്പെടെയാണ്. മുൻ പരീക്ഷാ പരിചയമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമാണ് ഒ ഇ ടി ഓൺലൈൻ ബാച്ചിൽ പ്രവേശനം ലഭിക്കുക. ഓൺലൈൻ കോഴ്സുകൾക്ക് ഫീസ് ഇളവ് ബാധകമല്ല. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് W W W dot N I F L dot Norka Roots dot O R G എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് അപേക്ഷ നൽകാവുന്നതാണ്. ഇതോടെ നോർക്ക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.